നമസ്കാരം. എക്കണോമിക് വീക്കർ സെക്ഷൻ സർട്ടിഫിക്കറ്റ് അഥവാ E W S സംബന്ധിച്ച് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സുപ്രധാന വിധിയെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. E W S എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെടാത്തത് കാരണം സംവരണം ലഭിക്കാൻ അവസരമില്ലാത്ത ഉയർന്ന ജാതിക്കാർക്ക് പത്ത് ശതമാനം സംവരണം സർക്കാർ നൽകുന്നുണ്ട്. അതിനുവേണ്ടി കൊടുക്കുന്ന സർട്ടിഫിക്കറ്റാണ് E W S. U G C NET അഡ്മിഷന് വേണ്ടി E W S സർട്ടിഫിക്കറ്റിന് അപേക്ഷ നൽകിയപ്പോൾ മലപ്പുറം ജില്ലയിലെ ഊരകം വില്ലേജ് ഓഫീസർ സർട്ടിഫിക്കറ്റ് നിരസിച്ചു. തുടർന്ന് അപേക്ഷയും മറ്റ് രേഖകളും പരിശോധിച്ച തിരൂരങ്ങാടി തഹസിൽദാരും E W S certificate നിരസിച്ചു. അപ്പോൾ തന്നെ കേരള ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ സമർപ്പിച്ചു. ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. കേസ് പരിഗണിച്ച പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ കോടതി പരാതിക്കാരിക്ക് അനുകൂലമായ വിധിയും ഉണ്ടായി എന്ന പ്രത്യേകതയും ഈ കേസിന് ഉണ്ട്. പരാതിക്ക് അടിസ്ഥാനമായ കാരണം പരാതിക്കാരുടെ വീടിൻ്റെ വിസ്തീർണം ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ ഉണ്ട് എന്നതാണ്. നിലവിൽ ആയിരം സ്ക്വയർ ഫീറ്റിന്മേൽ വീടിന് വിസ്തീർണമുണ്ടെങ്കിൽ E W S certificate നൽകിയിരുന്നില്ല. നിയമം പരിശോധിച്ച കോടതി വീടിരിക്കുന്ന സ്ഥലത്തെ രണ്ടായി തരംതിരിക്കാം എന്നും ഒന്നാമത്തേത് റെസിഡൻഷ്യൽ പ്ലോട്ടും രണ്ടാമത്തേത് റെസിഡൻഷ്യൽ ഫ്ലാറ്റും ആണ് എന്നും ആയിരം സ്ക്വയർ ഫീറ്റ് ബാധകമാകുന്നത് റെസിഡൻഷ്യൽ ഫ്ലാറ്റിന് മാത്രമാണ് എന്നും കോടതി വിധിച്ചു. പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വിധിച്ച ഉത്തരവിൻ്റെ പകർപ്പ് ലഭിച്ചാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം E W S certificate നിരസിച്ച നടപടി പുനഃപരിശോധിക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ വീടിൻ്റെ വലിപ്പം നോക്കാതെ E W S സർട്ടിഫിക്കറ്റിന് നിരവധി ആളുകൾക്ക് അർഹത ലഭിക്കുന്നതാണ്. ഉത്തരവ് സംബന്ധിച്ച അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുമല്ലോ. അടുത്ത ഒരു ഉത്തരവുമായി ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബായ്.